രാജ്യതലസ്ഥാനമായ ഡൽഹിയിൽ ഈ വർഷം ജനുവരി 1-നും സെപ്റ്റംബർ 6-നുമിടയിൽ രേഖപ്പെടുത്തിയത് 163 ശുദ്ധവായു ദിനങ്ങൾ. കഴിഞ്ഞ വർഷവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഡൽഹിക്കാർ ശുദ്ധവായു ശ്വസിച്ച ദിനങ്ങൾ ഇപ്പോൾ കൂടുതലാണ്. 2022-ൽ ഡൽഹിയിൽ 163 ശുദ്ധവായു ലഭിച്ച ദിനങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ഈ വർഷത്തേത് ചരിത്രപരമായ നേട്ടമാണ്. കാരണം 2025 അവസാനിക്കാൻ 4 മാസത്തോളം ബാക്കി നിൽക്കെയാണ് 163 ദിനങ്ങൾ ഡൽഹിയിലുണ്ടായത്. എണ്ണം ഇനിയും കൂടുമെന്നാണ് പരിസ്ഥിതി മന്ത്രാലയവും പാരിസ്ഥിതിക വിദഗ്ധരും വിലയിരുത്തുന്നത്. മാത്രമല്ല, ആഗസ്റ്റ് മാസത്തിലെ 31 ദിവസങ്ങളും ക്ലീൻ എയർ ഡേ ആയി രേഖപ്പെടുത്തി. സെപ്റ്റംബർ മാസത്തിലെ ആദ്യ 6 ദിവസവും ഇതിന്റെ തുടർച്ചയായി തന്നെ ക്ലീൻ എയർ ഡേ ആയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 2016-ൽ 110 ദിനങ്ങൾ, 2017-ൽ 152 ദിനങ്ങൾ, 2018-ൽ 159 ദിനങ്ങൾ എന്നിങ്ങനെയാണ് ഡൽഹിയിലെ ഓരോ വർഷത്തെയും ആകെ ശുദ്ധവായു ലഭിച്ച ദിനങ്ങളുടെ എണ്ണം. ഡൽഹി സർക്കാരിന്റെ ഡേറ്റ അടിസ്ഥാനത്തിലുള്ള നിയന്ത്രണ നടപടികളാണ് ഈ സുപ്രധാന നേട്ടം കൈവരിക്കാൻ സഹായകമായത് എന്നാണ് പരിസ്ഥിതി മന്ത്രി മഞ്ജിന്ദർ സിംഗ് സിർസ വ്യക്തമാക്കിയത്. മെക്കനൈസ്ഡ് റോഡ് ശുചീകരണ സംവിധാനം, ബയോമൈനിംഗ് ടെക്നോളജിയുടെ വിന്യാസം, മാലിന്യ നിയന്ത്രണ സംവിധാനങ്ങൾ, കെട്ടിട നിർമ്മാണ പ്രവർത്തനങ്ങളുടെ കർശന നിയന്ത്രണം എന്നിവയാണ് സ്വീകരിച്ച പ്രധാന മലിനീകരണ നിയന്ത്രണ നടപടികൾ.